السلام عليكم ورحمة الله وبركاته بسم الله والحمد لله والصلاة والسلام علي أشرف رسول الله وعلى آله وصحبه الفائزين برد الله أما بعد بهم أنهم أعذربم سنهم نرنيم من نام كل പ്രവർത്തിക്കുന്നതുമായ എല്ലാ അമലുകളും അള്ളവാഹു സ്വീകരിച്ച് അതുകൊണ്ട് നമുക്ക് ആഹാരത്തിലുള്ളവാഹു വലിയ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളവാഹു താല നമുക്കെല്ലാവർക്കും രോഗമില്ലാതെ സന്തോഷത്തോടു കൂടിയും കൂടിയുമുള്ള ഒരു ജീവിതം നൽകുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളവാഹു നിറവേറ്റിത്തരട്ടെ നമുക്കെല്ലാവർക്കും ഉറച്ച് ഈമാനോടുകൂടി ജീവിക്കുവാനും ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹുവിൻ്റെ പൊരുത്തം പുൽകാനും അള്ളാഹു തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ നമ്മളിൽ നിന്ന് മരിച്ചുപോയ എല്ലാവർക്കും അള്ളാഹു അവിടുത്തെ ജീവിതം നല്ല സന്തോഷത്തിലും ആനന്ദത്തിലുമാക്കി കൊടുക്കട്ടെ ആ മീൻ ആലമീൻ പ്രിയമുള്ള സഹോദര സഹോദരിമാരെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്ന വിഷയം അതായത് ധാരാളം ആളുകളുടെയും ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയത്ത് അവർക്ക് അതിന് എന്താണ് പരിഹാരമാർഗം എന്താണ് അതിനുള്ള ഒരു സൊല്യൂഷൻ എന്ന് അറിയാതെ കണ്ടെത്താൻ കഴിയാതെ ജീവിതത്തിൽ വലിയ വിഷമം അനുഭവിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ട് പ്രതിസന്ധികൾ അവാഹോ എല്ലാര ജീവിതത്തിലും നൽകും അതിനി എത്ര വലിയ കോടീശ്വരനായാലും നല്ല ആരോഗ്യവാനായാലും ഉന്നത പദവിയുള്ള ആളായാലും അങ്ങനെ തുടങ്ങിയ എന്ത് തന്നെ സുഖ സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും അവർക്കൊക്കെയും എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അഹു സുബാനുഭവത്താൽ അവർക്ക് പ്രതിസന്ധികൾ കൊടുത്തിരിക്കും അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും വലിയ കുടുക്കിൽപ്പെട്ടാലും അല്ലെങ്കിൽ കടക്കണിയിൽപ്പെട്ടാലും മാരകമായ രോഗം ഒരിക്കലും ഇനി മാറില്ല എന്ന് തോന്നുന്ന രോഗങ്ങൾ പിടിപെട്ടാലും സമൂഹത്തിന്റെ മുന്നിൽ നാണം കിടന്ന എന്തെങ്കിലും പ്രശ്നത്തിൽപ്പെട്ടാലും അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയാലും ഒക്കെ നമുക്ക് നമ്മുടെ മനസ്സിൽ വലിയ പേടി തോന്നും അതായത് എന്താണ് ഇനി ഈ പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാൻ ചെയ്യേണ്ടത് എൻ്റെ പ്രശ്നങ്ങൾ ആരോടാണ് പറയുക എന്താണ് ഇനി ഇതിനൊരു പരിഹാരമാർഗം ഇതിൽ നിന്നും ഞാൻ ജീവിതത്തിൽ രക്ഷപ്പെടുമോ എന്നൊക്കെയും ആലോചിച്ച് വലിയ വിഷമത്തോടു കൂടി മനസ്സ് വരെ മരവിപ്പിക്കുന്ന ധാരാളം ആളുകളുണ്ട് അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ബി പി കൂടി ഒരു രോഗവും ഇല്ലാത്ത ആളുകളാണെങ്കിൽ പോലും അവർക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും പല രോഗങ്ങളും അവർക്ക് പിന്നീട് കയറി വരും അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര തന്നെ വലിയ പ്രതിസന്ധികൾ വന്നാലും നിങ്ങൾ വളരെ ക്ഷമയോടുകൂടി ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ വരുന്ന സമയത്ത് അതിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കാനുള്ള ധാരാളം മാർഗങ്ങൾ പരിഷത്ത് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട് അതൊക്കെയും നാം സ്വീകരിക്കുകയാണ് വേണ്ടത് അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു വലിയ മഹത്തായ വലിയ ശ്രേഷ്ഠതയുള്ള ഒരു ദിക്കറാണ് ഈ ദിക്കർ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ എന്ത് പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹുവിനോട് പറഞ്ഞാലും നിങ്ങളുടെ എന്ത് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാലും അത് ഇൻഷാല്ലാ ഉറപ്പായിട്ടും അള്ളാഹു നിങ്ങൾക്കത് നിറവേറ്റിത്തരുന്നതാണ് ഈ ദിക്കർ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയോ ആപത്തോ മുസീബത്തോ ഒന്നും തന്നെ ഉണ്ടാകില്ല മാത്രമല്ല നിങ്ങൾ എന്തെങ്കിലും ആപത്ത് മുസീബത്തിൽ പെട്ടാൽ ഈ ദിക്കിർ ചൊല്ലുന്നത് കൊണ്ട് അള്ളാഹു സുബഹാനഹു തല നിങ്ങളെ അതിൽ നിന്നും പെട്ടെന്ന് രക്ഷപ്പെടുത്തുന്നതാണ് ഈ ദിക്കിർ ജീവിതത്തിൽ ചൊല്ലുന്ന ആളുകൾക്ക് ധാരാളം നേട്ടങ്ങൾ അള്ളാഹു നൽകുന്നുണ്ട് എന്നാൽ അതിൽപ്പെട്ട കുറച്ച് നേട്ടങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിഖറിൻ്റെ ശക്തിയെ കുറിച്ചിട്ടും നേട്ടത്തെ ധാരാളം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഈ ദിഖർ തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്കുള്ള മരുന്നാണ് എന്നാൽ അതിൽ ഏറ്റവും ചെറിയ രോഗം അത് മനോവിഷമമാണ് എന്നാൽ നമ്മുടെയൊക്കെയും ജീവിതത്തിൽ ഏറ്റവും വലിയ രോഗം നമുക്ക് തോന്നുന്നത് മാനസിക വിഷമമാണ് അതായത് രോഗങ്ങൾ വന്നാലും കടങ്ങൾ വന്നാലും മറ്റ് പല പ്രതിസന്ധികൾ വന്നാലും നമുക്ക് വരുന്ന ഒരു കാര്യമാണ് മാനസിക വിഷമം എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് വലിയ രോഗമായി നമുക്ക് തോന്നുന്നത് നമ്മുടെ മനപ്രയാസമാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ സഹിക്കാൻ കഴിയാത്ത വിഷമം വരുന്ന സമയത്ത് ടെൻഷൻ വരുന്ന സമയത്ത് നിങ്ങൾ ഈ തിക്റ് ചൊല്ലിയാൽ അള്ളാഹു സുബാൻ താല നിങ്ങളുടെ ആ വിഷമം മഞ്ഞു അലിയുന്നത് പോലെ അലിയിച്ചു മാത്രമല്ല ഈ ദിക്കർ നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടാകാൻ കാരണമാകുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ പ്രശ്നങ്ങളും അള്ളവാഹു നിങ്ങൾക്ക് എളുപ്പമാക്കി തരും അതായത് നിങ്ങൾക്ക് അള്ളാഹു രോഗങ്ങൾ തരില്ല കടങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ട് തരില്ല സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച നൽകും ദാരിദ്ര്യം നൽകില്ല നിങ്ങളുടെ ജോലിയിലും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു ബറക്കത്ത് ചെയ്യും എല്ലാ അപകടങ്ങളെ തൊട്ടും എല്ലാ ശത്രുക്കളുടെ ശല്യങ്ങളിൽ നിന്നും ഷെയ്ത്താൻ ശല്യത്തിൽ നിന്നും സിഹ്റിൽ നിന്നും നാഗേറിൽ നിന്നും കണ്ണേറിൽ നിന്നൊക്കെ അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തും മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് ഈ ദിഖറ് ചൊല്ലുന്ന ആളുകളുടെ എഴുപതോളം പ്രശ്നങ്ങൾ കൊട്ടിയടക്കപ്പെടും എഴുപതോളം പ്രശ്നങ്ങൾ നമുക്കൊക്കെയും ഏറിപ്പോയാൽ പത്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ ഏറിപ്പോയാൽ എന്നാൽ ഈ ദിഖറ് ചൊല്ലുന്ന ആളുകൾക്ക് എഴുപതോളം പ്രശ്നങ്ങൾ അത് ഇല്ലാതെയാകും എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് എന്നാൽ ആ എഴുപത് പ്രശ്നങ്ങളിൽ ഏറ്റവും ചെറുത് ദാരിദ്ര്യമാണ് സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ ദാരിദ്ര്യത്തോടു കൂടിയാണ് ഇന്ന് ധാരാളം ആളുകളും ജീവിതത്തിൽ ബുദ്ധിമുട്ടുന്നത് എന്നാൽ ഈ ദിക്റി ചൊല്ലുന്നവരുടെ എഴുപതോളം പ്രശ്നങ്ങൾ അള്ളാഹു അവരിൽ നിന്നും എടുത്തു കളയും എന്ന് പറയുന്നതിൽ ഏറ്റവും ചെറുതാണ് ദാരിദ്ര്യം എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ ദിക്കർ പതിവാകുന്നത് കൊണ്ട് നമ്മുടെ ജീവിതം തന്നെ വലിയ വിജയമുണ്ടാകും എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മാത്രമല്ല ഔവാഹൌ സുബാനഹ താല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് അതായത് നമ്മുടെ ശരീരം നമ്മുടെ ആരോഗ്യം നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ സഹോദര സഹോദരിമാർ നമ്മുടെ ഭാര്യ മക്കൾ നമ്മുടെ സമ്പത്ത് നമ്മുടെ ജോലി അങ്ങനെ തുടങ്ങിയ ഒരുപാട് അനുഗ്രഹങ്ങൾ ഒഹു നമുക്ക് നൽകിയിട്ടുണ്ട് എന്നാൽ അതൊന്നും നമുക്ക് ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ ഈ ദിക്കൃ ചൊല്ലിയാൽ മതി നമുക്ക് അള്ളാഹു നൽകിയ ഒരു വലിയ അനുഗ്രഹമാണ് നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള നമ്മുടെ ഈ ശരീരം ആരും തന്നെ ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ് അവരുടെ ശരീരത്തിന് എന്തെങ്കിലും പറ്റുക എന്നുള്ളത് അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്നല്ല നമുക്ക് അവാഹം നൽകിയ അനുഗ്രഹങ്ങളൊന്നും നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ എല്ലാവരും ഈ ദിഖ് എല്ലാ ദിവസവും പതിവാക്കിയാൽ മതി ഈ ധിക്കറ് എല്ലാവർക്കും പതിവായി ചൊല്ലാൻ കഴിയാത്ത ഒരു തിക്കറാണ് അള്ളാഹുവിൻ്റെ മാലാക്കമാർ ഈ ദിക്കറ് ചൊല്ലാതെ ആകാശത്തേക്ക് ഉയരുന്നില്ല എന്നാണ് നമുക്ക് ഹദീസിൽ കാണാൻ കഴിയുന്നത് ഈ തിക്ക്റ് ചൊല്ലുന്ന ആളുകളുടെ അവർ ചെയ്തു പോയ തെറ്റുകൾ ദോഷങ്ങൾ കടലിലെ നുരയോളം ഉണ്ടെങ്കിലും അത് അവഹു സുബാനുഹൂ താല പുറത്തു കൊടുക്കും മാത്രമല്ല അവർക്ക് മരണസമയത്ത് നല്ല സന്തോഷത്തോടു കൂടി അവർക്ക് മരണപ്പെടാൻ സാധിക്കുകയും ചെയ്യും അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ ധാരാളം നേട്ടങ്ങൾ പറയാനുണ്ട് ഈ ദിക്കറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പോൾ ആ വലിയ ശക്തിയുള്ള വലിയ മഹത്വമുള്ള ആ ദിക്രി ഇതാണ് ഈ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാനുണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലുക അങ്ങനെ നിങ്ങൾ ഈ ദിക്കർ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാൽ നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങൾക്കത് നിറവേറിക്കിട്ടും ഇനി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുടുക്കിൽപ്പെട്ടാലും ഇല്ലെങ്കിൽ എന്തെങ്കിലും വലിയ പ്രശ്നങ്ങളിൽ പെട്ടാലും അല്ലെങ്കിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നിറവേറിക്കിട്ടണമെങ്കിലും നിങ്ങൾ ആ സമയത്ത് രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ഈ ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നിങ്ങൾ നല്ല ആത്മാർത്ഥതയോടുകൂടി കരഞ്ഞിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക എന്നാൽ ഇൻഷാല്ല ഉറപ്പായിട്ടും അള്ളാഹു സുബഹാനുഹോ താലം നിങ്ങൾക്കത് പെട്ടെന്ന് നിറവേറ്റി തരുന്നതാണ് എന്താണ് ഈ ദിക്കറിൽ പറയുന്നത് അള്ളാഹുവിനെ കൊണ്ടല്ലാതെ എനിക്ക് കഴിവുകളും ശക്തികളും ഒന്നും തന്നെ ഇല്ല അവിടെ നിന്ന് വിചാരിച്ചാൽ മാത്രമേ അവിടെ നിന്ന് കരുണ കാണിച്ചാൽ മാത്രമേ എനിക്കും എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും സാധ്യമാകൂ ഈ ദിഖർ സ്ത്രീകൾക്ക് മെൻസസ് ഉള്ള സമയത്തും ചൊല്ലാം ഇനി നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത് നമ്മൾ ചൊല്ലുന്ന ഏത് ദിഖറായാലും ഏത് ദ്വായാലും അത് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമ്മൾ നല്ല ആത്മാർത്ഥതയോടുകൂടിയും നല്ല വിശ്വാസത്തോടു കൂടിയും നമ്മൾ ദ്വാ ചെയ്യണം ഈ ദിക്ർ നിങ്ങൾക്ക് എല്ലാ ദിവസവും മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം കഴിയുമെങ്കിൽ പതിവാക്കുക അല്ലെങ്കിൽ നിങ്ങൾ ചുരുങ്ങിയത് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും എല്ലാ ദിവസവും പതിവാക്കുക എന്നാൽ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഈ ദിക്ർ കൊണ്ട് നമുക്ക് ലഭിക്കുന്ന എല്ലാ നേട്ടങ്ങളും ഗുണങ്ങളും നമുക്ക് ദുനിയാവിൽ നിന്നും ആഹരത്തിൽ നിന്നും നമുക്ക് ലഭിക്കും അള്ളാഹു സുബഹാനഹു താല നമുക്കെല്ലാവർക്കും ഈ ദിഗ്ര ചുരുങ്ങിയത് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും എല്ലാ ദിവസവും പതിവാക്കാൻ തൗഫിക്ക് ചെയ്യട്ടെ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നല്ല വിജയം എല്ലാ കാര്യത്തിലും അള്ളാഹു നൽകട്ടെ അതുപോലെ തന്നെ ആഹ്രത്തിൽ വലിയ വിജയം അള്ളാഹു നമുക്ക് നൽകട്ടെ ആമീൻ ആലമീൻ അസലമലൈക്കും വാർമി വാത്തു